തൃശൂർ സെൻട്രൽ സഹോദയ പ്രസിഷൻ സീരീസ് ഇരുപത്തൊന്നിന്റെ ഭാഗമായി കായിക അധ്യാപകരെ പരിപോഷിപ്പിക്കുന്നതിന് ഓറ എഡിഫൈ ഗ്ലോബൽ സ്കൂളിൽ പരിശീലന കളരി സംഘടിപ്പിച്ചു. ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ സ്റ്റാലിൻ റാഫേൽ ഉദ്ഘാടനം നിർവഹിച്ചു. തൃശൂർ സെൻട്രൽ സഹോദയ പ്രസിഷൻ സീരീസ് ഇരുപത്തൊന്നിന്റെ ഭാഗമായി കായിക അധ്യാപകരെ പരിപോഷിപ്പിക്കുന്നതിനായി ഓറ എഡിഫൈ ഗ്ലോബൽ സ്കൂൾ അങ്കണത്തിൽ പരിശീലന കളരി സംഘടിപ്പിച്ചു. ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ് കോളേജിലെ കായിക വിഭാഗം തലവനും അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഡോക്ടർ സ്റ്റാലിൻ റാഫേൽ ഉദ്ഘാടനം നിർവഹിച്ചു. തൃശൂർ central Sahodaya chief patron doctor Raju Davis Parepadan, school C E O Abdul Akbar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കേരള സ്റ്റേറ്റ് അസോസിയേഷൻ മെമ്പറും കിഡ്സ് അത്ലറ്റിക് അസോസിയേഷൻ മെമ്പറുമായ സത്യൻ, ഡോക്ടർ സ്റ്റാലിൻ റാഫേൽ എന്നിവർ അധ്യാപകർക്ക് പരിശീലനം നൽകി. പരിശീലനത്തിനു ശേഷം സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പാൾ സുമിത സന്തോഷ് സ്വാഗതവും ജിഷ സന്തോഷ് നന്ദിയും പറഞ്ഞു.